إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. رب اشرح لي صدري ويسر لي أمري. സ്നേഹം നിറഞ്ഞ വിശ്വാസികളെ, വിശ്വാസിനികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമങ്ങളും നിർദ്ദേശങ്ങളും കഴിവിൻ്റെ പരമാവധി ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് ജീവിതത്തെ ക്രമപ്പെടുത്തണമേ എന്ന് ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ്. തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം നയിച്ച് മരണപ്പെടുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് മരിക്കുവാനുള്ള തൗഫീഖ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കേവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിൽ സൃഷ്ടിച്ചതിന് ശേഷം ഒരു കൂട്ടം മലക്കുകളെ ചൂണ്ടിക്കാണിച്ചു കൊണ്ട് പറഞ്ഞു, ആ കൂട്ടം മലക്കുകളുടെ അടുത്തേക്ക് പോയിട്ട് അവർക്ക് താങ്കൾ സലാം പറയണം, അഭിവാദ്യം ചെയ്യണം. എന്നിട്ട് ആ മലക്കുകളുടെ മറുപടി എന്താണ് എന്ന് മനസ്സിലാക്കുകയും വേണം. അങ്ങനെ അവർ പറയുന്ന മറുപടിയും താങ്കൾ പറയുന്ന സലാമുമാണ് ഫഇന്നഹ തഹിയ്യതുക് വതഹിയ്യതു ദുർരിയതിക്, താങ്കളുടെയും അതുപോലെ തന്നെ താങ്കളുടെ സന്താന പരമ്പരകളുടെയും അഭിവാദ്യ രീതി അതായിരിക്കുമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതിന് ശേഷം ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ആ മലക്കുകളുടെ അടുത്തേക്ക് അയക്കുകയാണ്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം സലാം പറഞ്ഞു. തിരിച്ച് മലക്കുകൾ സലാം അടക്കുകയും ചെയ്തു. സഹോദരന്മാരെ, സ്വർഗത്തിൽ നിന്ന് നമ്മെ പഠിപ്പിച്ച നമ്മുടെ പിതാവായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തെ പഠിപ്പിച്ച അഭിവാദ്യ രീതിയാണ് ഇന്നും നമ്മൾ കൊണ്ടു നടന്നുകൊണ്ടിരിക്കുന്നത്. അതാണ് നമ്മൾ ശീലിച്ചു പോരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട, ഒരു പക്ഷേ നമുക്ക് പോലും അതിൻ്റെ വില മനസ്സിലായിട്ടുണ്ടോ എന്ന് നമ്മൾ ഓരോരുത്തരും നമ്മോട് ചോദിച്ചു നോക്കേണ്ട ഒരു അഭിവാദ്യ രീതിയാണ് സലാം പറയുക എന്നുള്ളത്. പലപ്പോഴും പലവരും പല വേദികളിലും നമ്മൾ കേട്ട ഒരു വിഷയമാണെങ്കിൽ കൂടി ശ്രദ്ധിക്ക, നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തണമെന്ന് തോന്നിയത് കൊണ്ട്, നമ്മുടെയൊക്കെ ശ്രദ്ധയിൽപ്പെടുത്തണമെന്ന് തോന്നിയത് കൊണ്ട് മാത്രമാണ് ഈ വിഷയം ഇന്ന് ഇവിടെ ഖുതുബയിൽ പറയാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഒരു മുസ്ലിമായ ഒരു മനുഷ്യൻ തൻ്റെ സഹോദരനെ കണ്ടുമുട്ടുമ്പോൾ അവനോട് പാലിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മര്യാദയാണ്, ഒരു ബാധ്യതയാണ് അവനോട് സലാം പറയുക എന്നുള്ളത്. മുസ്ലിമീങ്ങൾ തമ്മിലുള്ള കടമകളിൽപ്പെട്ട ഏറ്റവും വലിയൊരു കടമയാണ്.
പല കടമകളും എണ്ണി പറഞ്ഞ കൂട്ടത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ ശ്രദ്ധേയമായി എണ്ണി പറഞ്ഞൊരു കടമ കൂടിയാണ് സലാം പറയുക എന്നുള്ളത്. തൻ്റെ സഹോദരന് രക്ഷയുണ്ടാകട്ടെ, സമാധാനമുണ്ടാകട്ടെ എന്നാണല്ലോ അതിൻ്റെ വിവക്ഷ. ആ സലാം വ്യാപിപ്പിക്കാനും കണ്ടുമുട്ടുമ്പോൾ യാതൊരു മടിയും കൂടാതെ സങ്കോചവും കൂടാതെ ആ തൻ്റെ സഹോദരനോട് സലാം പറയുക എന്നുള്ളത് നമ്മുടെ ഒരു ശൈലിയായി മാറണം. നേരത്തെ ആമുഖത്തിൽ സൂചിപ്പിച്ചതുപോലെ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽക്ക് തുടർന്നു പോരുന്ന സമ്പ്രദായമാണത്. ആ സലാം പറയുന്നതിന്റെ മഹത്വവും പ്രാധാന്യവും അത്രത്തോളമാണ് ഇസ്ലാമിൽ. സൂറത്തു നിസാഇന്റെ എൺപത്തി ആറാമത്തെ സൂക്തത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വഇദാ ഹുയ്യീതും ബിതഹിയ്യത്തിൻ, നിങ്ങൾക്ക് അഭിവാദ്യം അർപ്പിക്കപ്പെട്ടാൽ, ആരെങ്കിലും നിങ്ങളോട് അഭിവാദ്യം പറഞ്ഞാൽ, സലാം പറഞ്ഞാൽ, ഫഹയ്യൂ ബിഅഹ്സന മിൻഹാ, അതിനേക്കാളും മെച്ചപ്പെട്ട രീതിയിൽ തിരിച്ചങ്ങോട്ട് നിങ്ങൾ അഭിവാദ്യം അർപ്പിക്കണം. ഒരാൾ നമ്മോട് സലാം പറഞ്ഞാൽ അതിനേക്കാളും കൂടുതലായി മെച്ചപ്പെട്ട രീതിയിൽ തിരിച്ചങ്ങോട്ട് സലാം പറയണം, മടക്കണം. ഔ റുദ്ദൂഹ, അല്ലെങ്കിൽ പറഞ്ഞതുപോലെയെങ്കിലും നിങ്ങൾ മടക്കണം. ഒരാൾ നമ്മോട് അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ ഇസ്ലാമിന്റെ കൽപ്പന വഅലൈക്കുമുസ്സലാം വറഹ്മത്തുള്ളാ, മെച്ചപ്പെട്ട രീതിയിൽ മടക്കാനാണ്. അതിന് സാധിക്കുന്നില്ല എങ്കിൽ ഔ റുദ്ദൂഹ, പറഞ്ഞതുപോലെയെങ്കിലും തിരിച്ചു മടക്കാൻ നിങ്ങളെ കൊണ്ട് സാധ്യമാകണം. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നുകൊണ്ട് ഒരു മനുഷ്യൻ ചോദിച്ചു, ഒരു സഹാബി ചോദിച്ചു, അയ്യുൽ ഇസ്ലാമി ഖൈറുൻ, ഇസ്ലാമിക കർമ്മങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് ഏതാണ് പ്രവാചകരെ, അങ്ങുന്ന് എനിക്ക് പറഞ്ഞു തന്നാലും. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുത്തു, തുത്ഇമുത്തആം, ആവശ്യക്കാരന് ഭക്ഷണം നൽകലാണ്. എന്നിട്ട് വീണ്ടും പ്രവാചകൻ പറഞ്ഞു, ഇസ്ലാമിലെ ഇസ്ലാമിക കർമ്മങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് വതഖറഉസ്സലാം അലാ മൻ അറഫ്ത വമൻ ലം തഅരിഫ്, നിനക്ക് പരിചയമുള്ള ആളുകളാണെങ്കിലും പരിചയമില്ലാത്ത മനുഷ്യന്മാരാണെങ്കിലും മുസ്ലിമീങ്ങളായ ആമത്തിനോട്, പൊതുജനങ്ങളോട് സലാം പറയേണ്ടതുണ്ട്. പരിചയമുണ്ടോ ഇല്ലയോ എന്നൊന്നും നോക്ക നോക്കേണ്ട ആവശ്യമില്ല. മുസ്ലിങ്ങൾക്ക് നീ സലാം പറയണം, അതാണ് ഇസ്ലാമിക കർമ്മങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിനെ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. മാത്രമല്ല, ഈ സലാമിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വീണ്ടും പറഞ്ഞു, ജൂതന്മാർക്ക് മുസ്ലിം സമുദായത്തോട് അസൂയ വെക്കുന്ന ചില വിഷയങ്ങളുണ്ടെങ്കിൽ അതിലൊന്ന് സലാം പറയലാണ്. നമുക്കുള്ള അഭി നമ്മൾ പരസ്പരം നടത്തുന്ന അഭിവാദ്യ രീതിയോട് അവർക്ക് അസൂയയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാ ഹസദത്കുമുൽ യഹൂദു അലാ ഷൈഇൻ മാ ഹസദത്കും അലസ്സലാമി മുസ്ലിമീങ്ങളോട് ജൂതന്മാരായ ആളുകൾ അസൂയ വെച്ച് പുലർത്തുന്ന രണ്ട് വിഷയങ്ങളാണ് നമ്മൾ കണ്ടുമുട്ടുമ്പോൾ പരസ്പരം സലാം പറയുന്നതിലും അതുപോലെ തന്നെ പ്രാർത്ഥനകൾക്ക് ശേഷം നമ്മൾ ആമീൻ പറയാറുണ്ടല്ലോ. ഈ രണ്ട് വിഷയങ്ങളിലും ജൂതന്മാർക്ക് അസൂയയാണ്, അവർക്കതില്ലാത്തതിന്റെ അസൂയയാണ്. അപ്പോ നമുക്ക് ചിലപ്പോൾ അതിന്റെ വില മനസ്സിലായിട്ടില്ല എങ്കിലും ഇതര സമൂഹങ്ങൾക്ക് പോലും ഇതര സമൂഹങ്ങൾ പോലും അസൂയയോ അസൂയയോടാണ് നമ്മുടെ ഈ സലാം പറയുന്നതിന്റെ അഭിവാദ്യ രീതി അവർ നോക്കിക്കാണുന്നത് എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അഫ്ശുസ്സലാമ ബൈനക്കും, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാണ്, നിങ്ങൾ സലാമിനെ വ്യാപിപ്പിക്കണം, സലാം പറയാതെ പിശുക്ക് കാണിക്കരുത്. ഒരു സദസ്സിലേക്ക് കയറി വരുമ്പോ, അതുപോലെ തന്നെ ഒരു മനുഷ്യനെ കണ്ടുമുട്ടുമ്പോ, അങ്ങനെയുള്ള സമയങ്ങളിലും സന്ദർഭങ്ങളിലും സലാം പറയുന്നതിൽ പിശുക്ക് കാണിക്കരുത്. അവിടുന്ന് വീണ്ടും പറഞ്ഞു, അബ്ഖലുന്നാസ്, ജനങ്ങളിൽ വെച്ച് ഏറ്റവും പിശുക്കനാരാ? മൻ ബഖില ബിസ്സലാം, സലാം കൊണ്ട് പിശുക്ക് കാണിക്കുന്നവനാണ്. സലാം പറയാതെ ഒരു സദസ്സിലേക്ക് കടന്നു വരുമ്പോ സലാം പറയാതെ, ഒരു മനുഷ്യനെ കണ്ടുമുട്ടുമ്പോ സലാം പറയാതെ, ഇസ്ലാമിന്റെ അഭിവാദ്യ രീതികളെ പുച്ഛച്ചോ പുച്ഛ പുച്ഛത്തോടെ കാണുന്ന മനുഷ്യന്മാരാണ് പിശുക്കന്മാരിൽ വെച്ച് ഏറ്റവും വലിയ പിശുക്കൻ. പലപ്പോഴും നമ്മൾ പലരുടെയും അഭിവാദ്യ രീതികൾ കടമെടുത്തുകൊണ്ട് നമ്മൾ ഇസ്ലാമിൻ്റെതല്ലാത്ത അഭിവാദ്യ രീതികൾ പറയാറുണ്ട്. ഗുഡ് മോർണിംഗ് എന്നോ ഹലോ എന്നോ ഹായ് എന്നോ, അല്ലെങ്കിൽ കണ്ടുമുട്ടുമ്പോൾ പരസ്പരം കൈ ഉയർത്തിക്കൊണ്ട് പോകുന്നു. അതല്ലാതെ പലപ്പോഴും നമ്മളിലുള്ള ആളുകൾക്ക് പോലും സലാം പറയുന്നതിന് എന്തോ ഒരു മാനക്കേട്, എന്തോ ഒരു മടി, ഒരു വൈമനസ്യം സലാം പറയുന്ന കാര്യത്തിൽ ഈ ഉമ്മത്തിന് പിടികൂടിയിട്ടുണ്ടോ എന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിച്ചു നോക്കണം. ഞാൻ എന്നെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് പറയുന്നത്. സലാമിന്റെ വിഷയത്തിൽ മടി കാണിക്കാൻ പാടില്ല, പിശുക്ക് കാണിക്കാനും പാടില്ല. സഹോദരന്മാർ, ഇത്രത്തോളം പ്രാധാന്യമുള്ള ഒരു വിഷയമാണ് സലാം പറയുക എന്നുള്ളത്. ഈ സലാം പറഞ്ഞാലുള്ള, നമ്മൾ കണ്ടുമുട്ടുമ്പോൾ പരസ്പരം സലാം പറയുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്ന രണ്ട് മൂന്ന് നേട്ടങ്ങളാണ് ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. ഒന്ന്, അതിലേറ്റവും പ്രധാനപ്പെട്ടത് സ്വർഗപ്രവേശനം തന്നെയാണ്. സ്വർഗപ്രവേശനം സാധ്യമാക്കാൻ നമ്മെ സഹായിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കർമ്മമാണ് സലാം പറയുക എന്നുള്ളത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ തദ്ഖുലുൽ ജന്നത ഹത്താ തുഅ്മിനു, സ്വർഗത്തിൽ പ്രവേശിക്കണോ ഈമാനുള്ളവരാകണം. സ്വർഗത്തിൽ പ്രവേശിക്കാനുള്ള മാനദണ്ഡം ഈമാനാണ്. തൗഹീദുള്ള മനുഷ്യന്മാരെ മാത്രമേ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുകയുള്ളൂ. ആ ഈമാൻ ഉണ്ടാകണമെങ്കിൽ എന്ത് വേണം? വലാ തുഅ്മിനു ഹത്താ തഹാബു, നിങ്ങൾ പരസ്പരം സ്നേഹിക്കുന്നത് വരെ ഈമാനുള്ളവരുമാകില്ല.
പരസ്പരം സ്നേഹിക്കുന്നെങ്കിൽ മാത്രമേ നിങ്ങൾക്കിടയിൽ ഈമാൻ ഉണ്ടാവുകയുള്ളൂ. ആ ഈമാനുള്ള മനുഷ്യന്മാർ മാത്രമേ സ്വർഗത്തിൽ പ്രവേശിക്കുകയുള്ളൂ. അപ്പൊ പരസ്പരം സ്നേഹം വേണം, എങ്കിലേ ഈമാനുള്ളവരാവുകയുള്ളൂ. യഥാർത്ഥ സത്യവിശ്വാസികൾ ആരാണ്? പരസ്പരം സ്നേഹം നിലനിർത്തുന്നവരാണ്. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുകയാണ്, അവലാ അദുല്ലുക്കും, സ്വഹാബത്തെ നിങ്ങൾക്ക് ഞാൻ അറിയിച്ചു തരട്ടെയോ പറഞ്ഞു തരട്ടെയോ, അലാ ഷൈഇൻ, ഒരു കാര്യത്തെക്കുറിച്ച്, ഇദാ ഫഅൽതുമൂഹു, ഞാൻ പറഞ്ഞു തരുന്ന ആ കാര്യമെങ്ങാനും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പ്രായോഗിക തലത്തിൽ കൊണ്ടുവരികയാണെങ്കിൽ തഹാബബ്തും, നിങ്ങൾക്കിടയിൽ പരസ്പരം സ്നേഹമുണ്ടാകും. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, അഫ്ശുസ്സലാമ ബൈനകും, നിങ്ങൾക്കിടയിൽ സലാം വ്യാപിപ്പിക്കണം. നോക്കൂ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ രീതി, ഈമാനുള്ളവർ മാത്രമേ സ്വർഗത്തിൽ പ്രവേശിക്കുകയുള്ളൂ. ഈമാൻ ഉണ്ടാകണമെങ്കിൽ പരസ്പരം സ്നേഹം വേണം. സ്നേഹം നിലനിൽക്കണമെങ്കിൽ സലാം പറയണം. ആ മനുഷ്യന്മാർ മാത്രമാണ് സ്വർഗത്തിൽ പ്രവേശിക്കുക. വീണ്ടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അഫ്ശുസലാം, നിങ്ങൾ സലാം വ്യാപിപ്പിക്കണം, സലാം വ്യാപിപ്പിക്കണം. വ അത്ഇമു ത്വആം, അതുപോലെ തന്നെ ഭക്ഷണം നൽകുകയും വേണം. വസല്ലൂ വന്നാസു നിയാം, ജനങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് പോലും രാത്രി നമസ്കാരം നിങ്ങൾ പതിവാക്കണം. എങ്കിൽ തദ്ഖുലുൽ ജന്നത ബിസലാം, സമാധാനത്തോടുകൂടി സുരക്ഷിതരായിട്ട് നിങ്ങൾക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധിക്കും. അതുകൊണ്ട് സലാം പറയുന്നതിലൂടെ നമുക്ക് ലഭിക്കാനുള്ള ഏറ്റവും വലിയ പ്രതിഫലം അത് സ്വർഗമാണ്. രണ്ടാമത്തേത്, ജീവിതത്തിൽ ഒരുപാട് തെറ്റുകളൊക്കെ പ്രവർത്തിക്കുന്നവരാണ്, ചെയ്യുന്നവരാണ് നമ്മളൊക്കെ. ആ തെറ്റുകൾ മായ്ക്കപ്പെടാൻ, തെറ്റുകൾ പരിഹരിക്കപ്പെടാൻ, തെറ്റുകളിൽ നിന്ന് മഗ്ഫിറത്ത് ലഭിക്കാനുള്ള മാർഗമാണ് സലാം പറയുക എന്നുള്ളത്. നമ്മുടെ ചെറിയ ചെറിയ ദോഷങ്ങൾ പൊറുക്കപ്പെടാനുള്ള ഏറ്റവും വലിയൊരു മാർഗമാണ് സലാം പറയുക എന്നുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, മാമിൻ മുസ്ലിമൈനി, രണ്ട് മുസ്ലിമീങ്ങൾ, യൽതഖിയാനി, അവർ പരസ്പരം കണ്ടുമുട്ടുന്നു, ഫയതസാഫഹാനി, എന്നിട്ട് പരസ്പരം ഹസ്തദാനം നടത്തുകയും ചെയ്യുന്നു, സലാം പറഞ്ഞ് കൈ കൊടുക്കുന്നു, സലാം പറഞ്ഞ് കൈ കൊടുക്കുന്നു. സലാം പറയുന്നവരിൽ തന്നെ കൈ കൊടുക്കാൻ മടി കാണിക്കുന്നവരുമുണ്ട്. സലാം പറഞ്ഞിട്ട് കൈ കൊടുത്താലുള്ള മെച്ചം എന്താണ്? ഇല്ലാ ഗുഫിറ ലഹുമാ ഖബ്ല അൻ യഫ്തരിഖാ, അവ രണ്ടുപേരും ആ കൈ ഇങ്ങനെ വിച്ഛേദിക്കുന്നതിന് മുമ്പായിട്ട്, സലാം പറഞ്ഞ് കൈ കൊടുത്ത് പിരിയുന്നതിന് മുമ്പായിട്ട് അവരുടെ ചെറിയ ചെറിയ പാപങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് പുറത്തു കൊടുക്കും.
അള്ളാഹു പുറത്തു കൊടുക്കും. എത്രയെത്ര തെറ്റുകൾ ചെയ്യുന്നവരാണ്, വാക്കുകൊണ്ട്, നോക്കുകൊണ്ട്, പ്രവർത്തനങ്ങൾ കൊണ്ട് എത്രയെത്ര ചെറിയ ചെറിയ ദോഷങ്ങൾ നമ്മൾ ചെയ്യാറുണ്ട്. ആ ദോഷങ്ങളൊക്കെ പുറത്തു കിട്ടുവാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാർഗമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സംവിധാനിച്ചിട്ടുള്ള ഒരു മാർഗമാണ് പരസ്പരം സലാം പറഞ്ഞ് മുസാഫഹത്ത് നടത്തുക എന്നുള്ളത്. അതാണ് രണ്ടാമത്തെ ഒരു നേട്ടം. മൂന്നാമതൊന്നുകൂടി നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തട്ടെ, അള്ളാഹുവിന്റെ സാമീപ്യമുള്ളവരായിരിക്കും, അള്ളാഹുവിന്റെ സാമീപ്യമുള്ളവരായിരിക്കും സലാം പറയുന്നവർ. അതുപോലെ തന്നെ നല്ല മനസ്സിന് ഉടമകളുമായിരിക്കും സലാം പറയുന്നവർ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, രണ്ടു മനുഷ്യന്മാർ പരസ്പരം പിണക്കമായി. ആ പിണങ്ങുന്ന മനുഷ്യന്മാരിൽ ഏറ്റവും നല്ലവരാരാ? വഖൈറുഹുമാ അല്ലദീ യബ്ദഉ ബിസ്സലാം. നല്ല മനസ്സിനുടമകൾ അതേ അവരിൽ സലാം കൊണ്ട് ആ പിണക്കത്തെ തീർക്കുന്നവരാണ്. വീണ്ടും അല്ലാഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഔലന്നാസി ബില്ലാ, അല്ലാഹുവുമായി ഏറ്റവും അടുത്ത ആളുകളാരാ? മൻ ബദഅ ബിസ്സലാം, സലാം കൊണ്ട് തുടങ്ങുന്ന മനുഷ്യന്മാരാണ്. സലാം കൊണ്ട് തുടങ്ങുന്ന മനുഷ്യൻ, അതിന് വലിപ്പച്ചെറുപ്പൊന്നും നോക്കേണ്ട ആവശ്യമില്ല. എൻ്റെ സുഹൃത്തല്ലേ, ഞാനല്ല അവനെക്കാളും പണക്കാരൻ, ഞാനല്ല അവന്റെ ജ്യേഷ്ഠൻ, പരസ്പരം ഒരു തെറ്റുണ്ടായി, ഒരു പണക്കുണ്ടായി, ഓനാദ്യം നന്നാകട്ടെ, അവനാദ്യം നന്നാകട്ടെ, അവനിങ്ങോട്ട് വന്ന് സലാം പറയട്ടെ എന്ന് വിചാരിച്ച് നിൽക്കേണ്ടതില്ല. നല്ല മനസ്സിനുടമകൾ സലാം പറഞ്ഞുകൊണ്ട് തുടങ്ങുന്നവരാണ്. മറ്റൊന്ന്, ഒരുപാട് പുണ്യങ്ങൾ വാരിക്കൂട്ടാൻ സലാം പറയുന്നതിലൂടെ നമുക്ക് നേടാൻ സാധിക്കും, ഒരുപാട് പുണ്യങ്ങൾ. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സദസ്സിലേക്ക് ഒരു മനുഷ്യൻ കയറി വന്നു. അദ്ദേഹം പറഞ്ഞു, അസ്സലാമു അലൈക്കും, അസ്സലാമു അലൈക്കും എന്ന് സദസ്യരോട് പറഞ്ഞു. സലാം അടക്കി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അശ്റുൻ, പത്ത് പ്രതിഫലമുണ്ട്, പത്ത് പ്രതിഫലമുണ്ട് ആ മനുഷ്യൻ. അല്പം കഴിഞ്ഞപ്പോ മറ്റൊരു മനുഷ്യൻ കയറി വന്നു, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. നേരത്തെ പറഞ്ഞ മനുഷ്യനെക്കാളും വറഹ്മത്തുള്ളാഹ് എന്ന് അധികം പറഞ്ഞു. പ്രവാചകൻ പറഞ്ഞു, ഇശ്റൂൻ, ഇരുപത് പ്രതിഫലമുണ്ട് ആ മനുഷ്യന്. മറ്റൊരു മനുഷ്യൻ വന്ന് പറഞ്ഞു, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മറ്റു രണ്ട് മനുഷ്യന്മാരും പറഞ്ഞതിനേക്കാളും കൂടുതലായി പറഞ്ഞു, സലാസൂൻ, മുപ്പത് പ്രതിഫലങ്ങളുണ്ട്. അപ്പോ ഒരു സലാം പറയുന്നതിലൂടെ തന്നെ അനേകം അനേകം പ്രതിഫലങ്ങൾ വാരിക്കൂട്ടാൻ നമ്മെ കൊണ്ട് സാധിക്കും. അവസാനമായി ഒന്നുകൂടി നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തട്ടെ, അള്ളാഹുവിന്റെ ബറക്കത്ത് നമുക്ക് ലഭിക്കുമെന്നുള്ളതാണ്. അള്ളാഹുവിന്റെ അനുഗ്രഹം ലഭിക്കാനുള്ള കാരണമാണ് സലാം പറയുക എന്നുള്ളത്. മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിനോടായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യാ ബുനയ്യ, ഓ പൊന്നാര മകനെ, ഇദാ ദഖൽത അലാ അഹ്ലിക്, നീ നിന്റെ വീട്ടിലേക്ക് അങ്ങ് കയറി ചെല്ലുമ്പോ, നിന്റെ വീട്ടുകാരുടെ അടുത്തേക്ക് കയറി ചെല്ലുമ്പോ ഫസല്ലിം അലൈഹി, ആ വീട്ടുകാർക്ക് നീ സലാം പറയണം. കാരണം എന്താണെന്ന് അറിയുമോ? ഫഇന്നഹു ബറകത്തുൻ അലൈക വഅലാ അഹ്ലി ബൈതിക്, അത് നിനക്കും നിന്റെ കുടുംബക്കാർക്കും വീട്ടുകാർക്കും ബറക്കത്തുണ്ടാക്കാൻ കാരണമാണ്. നമ്മളൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണത്. ഞാനടക്കമുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. നാട്ടുകാരോട് നമ്മൾ സലാം പറയാറുണ്ട്, സംഘടനാ മീറ്റിങ്ങുകളിൽ നമ്മൾ സലാം പറയാറുണ്ട്, അങ്ങാടികളിൽ ആളുകളെ കണ്ടുമുട്ടുമ്പോൾ സലാം പറയാറുണ്ട്, കൂട്ടുകാരോട് സലാം പറയാറുണ്ട്. വീട്ടിലേക്ക് നമ്മളങ്ങ് കയറി ചെല്ലുമ്പോ ഭാര്യ മുറ്റത്ത് നിൽക്കുന്നുണ്ട്, മക്കളുണ്ട്, അകത്ത് മക്കളുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലുള്ള ആളുകളുണ്ട്. ആ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ സലാം പറയാൻ പലപ്പോഴും നമുക്ക് മടിയാണ്. നമ്മൾ നമ്മുടെ കയ്യിലുള്ള സാധനം ഇതങ്ങോട്ട് വാങ്ങി വച്ചേ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളങ്ങ് കയറി ചെല്ലുമെന്നല്ലാതെ, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വിഷയം പറഞ്ഞുകൊണ്ട് കയറി ചെല്ലുമെന്നല്ലാതെ സലാം പറഞ്ഞുകൊണ്ട് കയറി ചെല്ലുന്ന ആളുകൾ, ഞാനടക്കമുള്ള ആളുകൾ ഉണ്ടെങ്കിൽ ആ തെറ്റ് തിരുത്തേണ്ടതുണ്ട്. കാരണം നമ്മുടെ വീട്ടിൽ അള്ളാന്റെ ബറക്കത്ത് ലഭിക്കണമെങ്കിൽ സലാം പറഞ്ഞുകൊണ്ട് കയറി ചെല്ലണം. അതിന് മടി കാണിക്കുന്നു വേണ്ട. ഇന്ന് ഇന്ന് വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോ ആദ്യമായിട്ട് സലാം പറയുകയാണെങ്കിൽ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കാനൊന്നും നിൽക്കണ്ട. ആ ശൈലി, ആ ശീലം നമുക്കില്ല എങ്കിൽ തുടങ്ങുക. കേൾക്കുക എന്ന് മാത്രമല്ലല്ലോ, കേട്ട എന്തെങ്കിലും ഒരു കാര്യം ജീവിതത്തിൽ പകർത്തുക എന്നുള്ളതല്ലേ. അതുകൊണ്ട് വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ സലാം പറയുക. അങ്ങനെ സലാം പറയുന്നത് ബറക്കത്തിനുള്ള കാരണമാണ്. ഈ ചില കാര്യങ്ങൾ സലാമിന്റെ വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഇഷ്ടദാസന്മാരിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അള്ളാഹുവിന്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും കഴിവിന്റെ പരമാവധി ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് ജീവിതത്തെ ക്രമപ്പെടുത്തണമേ എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. സലാം പറയുന്നതിന് ഇസ്ലാമിലുള്ള സ്ഥാനവും നാലഞ്ച് മഹത്വങ്ങളുമാണ് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. സ്വർഗപ്രവേശനം സാധ്യമാകും, അതുപോലെ തന്നെ പാപങ്ങൾ മായ്ക്കപ്പെടും, അള്ളാഹുവിനോട് ഏറ്റവും സാമീപ്യമുള്ളവനായിരിക്കും. സലാം പറയുന്നതിലൂടെ ഒരുപാട് പുണ്യങ്ങൾ നമുക്ക് ലഭിക്കും. ബറക്കത്ത് ലഭിക്കാനുള്ള കാരണമാണ് സലാം പറയുക എന്നുള്ളതാണ് ഒന്നാമത്തെ ഖുതുബയിൽ നമ്മൾ സൂചിപ്പിച്ചതിൻ്റെ ചുരുക്കം. ചില മനുഷ്യന്മാരുണ്ട്, ചില ആളുകളോട് മാത്രം സലാം പറയും, ചില ആളുകളെ കണ്ടുമുട്ടിയാൽ സലാം പറയൂല. കൊടി നോക്കിയിട്ട് സലാം പറയുന്ന ആൾക്കാരുണ്ട്. ജോലി നോക്കിയിട്ട്, നല്ല ജോലിയുള്ള ആളുകളാണെങ്കിൽ, പണക്കാരനാണെങ്കിൽ സലാം പറയും.
സമൂഹത്തിൽ അത്ര വിലയില്ല എന്ന് നമുക്ക് തോന്നുന്ന ആളുകളോട് സലാം പറയാത്തവരുണ്ട്. നമ്മളല്ല വില തീരുമാനിക്കേണ്ടത്. ഒരു പക്ഷേ നമ്മൾ വില കൽപ്പിക്കുന്ന ആളുകളെക്കാളും അള്ളാഹുവിൻ്റെ കോടതിയിൽ വിലയുള്ളത്, നിലയുള്ളത് അത് ഇവിടെ വില കൽപ്പിക്കപ്പെടാത്ത ആളുകൾക്കായിരിക്കാം. നിറത്തിൻ്റെയോ അതുപോലെ തന്നെ കുടുംബത്തിൻ്റെയോ ജോലിയുടെയോ സമൂഹത്തിലുള്ള നിലവാരത്തിൻ്റെയോ അടിസ്ഥാനത്തിലായിരിക്കരുത് നമ്മൾ സലാം പറയുന്നത്. മഹാനായ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഒക്കെ ചരിത്രം പരിശോധിച്ചാൽ അങ്ങാടിയിലേക്ക് ഇറങ്ങും സലാം പറയുന്നതിന് വേണ്ടി മാത്രം. സലാം പറയുന്നതിൻ്റെ ശ്രേഷ്ഠതയും മഹത്വങ്ങളൊക്കെ മനസ്സിലാക്കിയ സ്വഹാബത്ത് സലാം പറയുന്നതിന് വേണ്ടി മത്സരിക്കുമായിരുന്നു. അതുപോലെ തന്നെ നമ്മളൊക്കെ ഒരു പൊതു സദസ്സിലേക്ക് കയറി വരുമ്പോൾ മുസ്ലിമീങ്ങളാണ് എന്ന് ഉറപ്പുള്ള ആളുകളോട് പോലും നമുക്ക് പരിചയമില്ല എന്നതിൻ്റെ പേരിൽ സലാം പറയാത്ത ആളുകളുണ്ട്. മുസ്ലിമീങ്ങളാണ് എന്ന് ഉറപ്പാണ്, ഒരു ഇസ്ലാമിക സദസ്സാണ്, അല്ലെങ്കിൽ കല്യാണ വീടുകളാണ്, അവിടേക്ക് കയറി ചെല്ലുമ്പോൾ എനിക്കവരെ പരിചയമില്ല എന്നതിൻ്റെ പേരിൽ സലാം പറയാത്ത അവസ്ഥ ഉണ്ടാകാറുണ്ട്. യഥാർത്ഥത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അത് അന്ത്യനാളിൻ്റെ അടയാളമാണ്, അന്ത്യനാളിൻ്റെ അടയാളമാണ്. ഇന്ന മിൻ അശ്റാത്തിസ് സാഅ, ഖിയാമത്ത് നാളിന്റെ ചെറിയ അടയാളങ്ങളിൽപ്പെട്ട ഒരു അടയാളമാണ് എന്ത്? അയ്യുസല്ലിമ റജുലു അല റജുൽ, ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനോട് സലാം പറയും. ലാ യുസല്ലിമു അലൈഹി ഇല്ലാ ലിൽ മഅരിഫ, പരസ്പരം ആദ്യമേ പരിചയമുണ്ട് എന്നതിന്റെ പേരിൽ മാത്രമാണ് അവർ സലാം പറയുന്നത്. ഇപ്പോൾ എനിക്ക് പരിചയമില്ലാത്ത ഒരുപാട് ആളുകൾ ഈ സദസ്സിലുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയമില്ലാത്ത ഒരുപാട് ആളുകൾ ഈ സദസ്സിലുണ്ട്. പക്ഷേ എന്നാലും പരിചയമുള്ള ആളുകൾക്ക് മാത്രം സലാം ഖാസാക്കുന്ന, അവരോട് മാത്രം സലാം പറയുന്ന ഒരു രീതി അത് ഖിയാമത്ത് നാളിൻ്റെ അടയാളമാണ്. അതുകൊണ്ട് ചില ആളുകളെ മാത്രം നോക്കി സലാം പറയുക, ചില ആളുകളോട് സലാം പറയാതിരിക്കുക എന്നുള്ള ശൈലി നമുക്ക് ചേർന്നതല്ല. അതുപോലെ തന്നെ കൂട്ടത്തിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആരുടെയെങ്കിലും തമ്മിൽ പിണക്കങ്ങളും അതുപോലെ തന്നെ വൈരാഗ്യങ്ങളുമൊക്കെ ഉണ്ട് എങ്കിൽ ആ പിണക്കങ്ങളും വൈരാഗ്യങ്ങളുമൊക്കെ തീർക്കാനും നല്ല മനസ്സിന് ഉടമകളാകാനും ഏറ്റവും വലിയ ഉപാധി, ഒരു മരുന്ന് എന്നുള്ളത് സലാമാണ്. നമ്മൾ എത്ര തെറ്റി നമ്മൾ തെറ്റി നടന്നിട്ട് എത്ര വലിയ അമല് ചെയ്തിട്ടും കാര്യമില്ല, ഹജ്ജ് ചെയ്തിട്ടും കാര്യമില്ല, അതുപോലെ തന്നെ നോമ്പനുഷ്ഠിച്ചിട്ടും കാര്യമില്ല, എന്ത് പ്രയാസങ്ങൾ അനുഭവിച്ചിട്ടും കാര്യമില്ല. തെറ്റി നടന്നിട്ടാണ് നമ്മളതൊക്കെ ചെയ്യുന്നത് എങ്കിൽ അത് നാളെ അള്ളാഹിന്റെ കോടതിയിലേക്കാണ് ഉയരൂല. തിങ്കളും വ്യാഴവുമൊക്കെ അള്ളാഹുവിന്റെ സമക്ഷത്തിലേക്ക് നമ്മുടെ അമലുകൾ കയറിപ്പോകുമ്പോ പരസ്പരം തെറ്റിയ മനുഷ്യന്മാരുടെ അമലുകൾ അള്ളാഹു തടഞ്ഞു വെക്കുമെന്നുള്ളതാണ്.
ആ തെറ്റുകൾ നന്നാകാനും അതുപോലെ തന്നെ ഒന്നാകാനുമുള്ള ഏറ്റവും വലിയ മരുന്ന് സലാമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരായിക്കൊണ്ട് മാറാനും സലാമിന്റെ അർത്ഥവും വ്യാപ്തിയും ഉൾക്കൊള്ളാനും നമ്മൾ ഓരോരുത്തരും പരിശ്രമിച്ചിട്ട് സലാം വ്യാപിപ്പിക്കാൻ നമ്മൾ പരിശ്രമിക്കുക എന്നതാണ് സൂചിപ്പിക്കാനുള്ളത്. അള്ളാഹു അതിനുള്ള തൗഫീക്ക് നമുക്കേവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. അള്ളാഹു ഞങ്ങളിൽ നിന്നും വന്നു പോയിട്ടുള്ള ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ ദോഷങ്ങളും ഞങ്ങൾക്ക് നീ വിട്ടുപുറത്ത് മാപ്പാക്കി തരണേ റഹ്മാനെ. അള്ളാഹുവെ, നാളെ ഒരു കൂട്ടം ആളുകൾ സ്വർഗത്തിലേക്കും ഒരു കൂട്ടം ആളുകൾ നരകത്തിലേക്കും ആനയിക്കപ്പെടുമ്പോൾ സ്വർഗത്തിലേക്ക് ആനയിക്കപ്പെടുന്ന മഹാഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഏവരെയും നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ റഹ്മാനെ. അള്ളാഹുവെ, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മുസ്ലിമായതിന്റെ പേരിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് സഹോദരി സഹോദരന്മാരുണ്ട്. അള്ളാഹുവെ, അവർക്കെല്ലാവർക്കും ഇസ്സത്തും അമ്നും നീ പ്രദാനം ചെയ്യണ റഹ്മാനെ. അള്ളാഹുവെ, നാളെ ഒരു കൂട്ടം ആളുകൾ സ്വർഗത്തിലേക്ക് ആനയിക്കപ്പെടുമ്പോൾ, ഒരു കൂട്ടം ആളുകൾ നരകത്തിലേക്ക് ആനയിക്കപ്പെടുമ്പോൾ സ്വർഗത്തിലേക്ക് ആനയിക്കപ്പെടുന്ന മഹാഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണ റഹ്മാനെ. അള്ളാഹുവെ, രോഗങ്ങൾ കൊണ്ട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുടെ രോഗങ്ങൾക്ക് നീ പരിപൂർണമായിട്ടുള്ള ശിഫായിനെ പ്രദാനം ചെയ്യണ റഹ്മാനെ. അള്ളാഹുവെ, കടങ്ങൾ കൊണ്ട് പ്രയാസം അനുഭവിക്കുന്നവരുടെ കടങ്ങൾ നീ ഇല്ലാതാക്കി കൊടുക്കണ റഹ്മാനെ. മാനസികമായി, ശാരീരികമായി, സാമ്പത്തികമായി, കൗടുംബികമായി പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുടെ പ്രയാസങ്ങൾ നീ ഇല്ലാതാക്കി കൊടുക്കണ റഹ്മാനെ. മരണപ്പെടുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് മരിക്കാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് ഏവർക്കും നീ പ്രദാനം ചെയ്യണ റഹ്മാനെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വയാ ഖാദിയൽ ഹാജാത്ത്. റബ്ബന ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബന തഖബ്ബൽ മിന്നാ ദുആഅനാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ വർഹംനാ യാ അർഹമർ റഹീമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ നബിയിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.